ഹലോ, മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട താരജോഡികളിലൊന്നാണ് Mammootty Suhasini. എനിക്കും പേഴ്സണലി വളരെ ഇഷ്ടമാണ് Mammoottyയും Suhasiniയും സിനിമകൾ. ഈ കൂടെ ഇവിടെയിലാണ് Suhasini ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം Mammootty Suhasini ജോഡിയായിട്ട് കുറേ സിനിമകൾ വന്നു. മിക്ക സിനിമകളും നല്ല ഹിറ്റായിരുന്നു. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ യൂട്യൂബിൽ കണ്ട സിനിമയാണ് Ente Upasana. ഇത് 1984-ലാണ് ഈ സിനിമ ഇറങ്ങിയത്. തോപ്പിൽ ഭാസി രചിച്ച് bharathan സംവിധാനം ചെയ്ത സിനിമയാണ് Ente Upasana. ഇത് മല്ലിക യൂനിസ് എന്ന് പറഞ്ഞിട്ട് ഒരു കഥാകാരിയുടെ ഉപാസന എന്ന് പറയുന്ന ആ നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ സിനിമ പുറത്തു വന്നത്. ഇതിൽ Mammoottyയും Suhasiniയും ശരിക്കും പറഞ്ഞാൽ പരസ്പരം ഫൈറ്റ് ചെയ്യുന്ന രണ്ടുപേരായിട്ടാണ്, പരസ്പരം ഇങ്ങനെ കലഹിക്കുന്ന രണ്ടുപേരായിട്ടാണ് നമ്മൾ ഈ സിനിമയിലെ ഭൂരിഭാഗവും ഇവരെ കാണുന്നത്. കാരണം വെച്ചാൽ Suhasiniയുടെ ജോഡിയായിട്ട് ഇതിൽ ആദ്യം വരുന്നത് നഹാസ് ഷാ എന്ന് പറയുന്ന ഒരു നടനാണ്. ഈ പുള്ളി ഇപ്പം ഈ ഞാനിപ്പോഴാണ് ഈ അടുത്താണ് അറിയുന്നത്, ഈ പുള്ളി 2004-ൽ ഈ പുള്ളി മരിച്ച് ഹാർട്ട് അറ്റാക്ക് മൂലം. ഈ പുള്ളിയുടെ എടുത്തു പറയേണ്ട ഒരു സിനിമയാണ് Ente Upasana. അതിനുശേഷം പുള്ളി കുറച്ച് സിനിമകളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും വലിയ ഒരു എന്താ പറയുക ശ്രദ്ധേയമായ ഒരു രീതിയിലൊന്നും മലയാള സിനിമയിൽ വരാനായിട്ട് ഈ പുള്ളിക്ക് കഴിഞ്ഞില്ല. പിന്നെ ഇവർ ഈ നഹാസ് ഷായുടെ ക്യാരക്ടർ ശ്രീകുമാർ എന്ന് പറയുന്ന ക്യാരക്ടറാണ്, Suhasini ലതികയാണ്. ഇവരുടെ സ്വപ്നതുല്യമായ ഒരു ജീവിതം ഉണ്ടായിരുന്നു. നാട്ടിൻപുറത്ത് അടുത്തടുത്ത രണ്ട് വീടുകളിൽ താമസിക്കുന്ന അമ്മാവൻ, Suhasiniയുടെ അമ്മാവൻ്റെ മകനാണ് ഇതിൽ നഹാസ് ഷായുടെ ക്യാരക്ടർ. അവർ പരസ്പരം ഇഷ്ടമായിരുന്നു. അങ്ങനെ ആ ഒരു ചുറ്റുപാടൊക്കെ എനിക്ക് പഴയ സിനിമകൾ കാണുമ്പോൾ എനിക്ക് മെയിനായിട്ടും ഇങ്ങനെ ഇഷ്ടം തോന്നുന്ന ആ നാട്ടിൻപുറവും അവിടുത്തെ കാഴ്ചകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതും അങ്ങനെ തന്നെയായിരുന്നു. ഈ നെടുമുടി വേണു ആണ് ഇതിൽ ശ്രീകുമാറിൻ്റെ അച്ഛനായിട്ടും പിന്നെ നമ്മുടെ KPS ലളിതയാണ് അമ്മയായിട്ടും അഭിനയിക്കുന്നത്. പിന്നെ അതേപോലെ Mammoottyയുടെ അമ്മയായിട്ട് ഇതിൽ മീനയാണ്. അങ്ങനെ നമ്മളുടെ കുറേ നമ്മളിൽ നിന്ന് എന്നേക്കുമായിട്ട് മറഞ്ഞുപോയ കുറേ കലാകാരന്മാരെ നമുക്കിത് കാണാൻ പറ്റും എന്നുള്ളതും എനിക്ക് പഴയ സിനിമകൾ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ആ കുടുംബാന്തരീക്ഷവും അവരുടെ ആ ഒരു സംസാര രീതികളും ആ ഇതൊക്കെ എനിക്ക് അതുപോലെ തന്നെ ഈ പഴയ സിനിമകൾ കാണുമ്പോഴാണ് നമുക്ക് പണത്തിൻ്റെ മൂല്യം എത്ര കുറഞ്ഞെന്ന് മനസ്സിലാവണം. ഇതിൽ Suhasini ഇങ്ങനെ ട്രെയിനിൽ വരുമ്പോൾ കൊച്ചിന് വേണ്ടിയിട്ട് ഒരു അര ഗ്ലാസ് പാല്, ഒരു ഗ്ലാസ് പാല് വാങ്ങുന്നുണ്ട്. അതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത് 50 പൈസയാണ്. അതുപോലെ ഓട്ടോക്കാരന് 5 രൂപ, പിന്നെ ഹോസ്പിറ്റൽ ചാർജ് 500 രൂപ. അങ്ങനെ ആ ഒരു പണത്തിൻ്റെ മൂല്യമൊക്കെ എത്രത്തോളം കുറഞ്ഞെന്നുള്ളത് നമുക്ക് ഇങ്ങനെയുള്ള സിനിമകൾ കാണുമ്പോൾ മനസ്സിലാവും. പണ്ടത്തെ കാഴ്ചകൾ നമുക്ക് കുറേ പഴയ സിനിമകൾ കാണുമ്പോൾ കിട്ടും. അവരുടെ ഡ്രസ്സിങ്ങും ഇതിൽ Suhasini Mammootty എത്ര ഭംഗിയായിട്ടാണ് അവർ രണ്ടുപേരും നമുക്ക് കാണാൻ പറ്റുന്നത്. എത്ര രസമാണ് അവരുടെ ഓരോ സീനുകളും. ഈ നഹാഷയായിട്ടുള്ള അവളുടെ നഹാഷയുടെ ക്യാരക്ടർ വരെ ശ്രീകുമാർ എന്നാണ്. അവർ തമ്മിലുള്ള കല്യാണം വരെ നിശ്ചയിച്ച സമയത്താണ് അവിടെ വില്ലനായിട്ട് Mammoottyയുടെ ക്യാരക്ടർ വരുന്നത്. പക്ഷേ അങ്ങനെ അവർ തമ്മിലുള്ള ആ വാഗ്വാദങ്ങളും അതും അങ്ങനെയുള്ള ആ ഒരു രീതികളൊക്കെ വളരെ രസമായിട്ട് തന്നെ സിനിമ മുന്നോട്ട് നീങ്ങി. അവസാനം ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, സന്തോഷപ്രദമായിട്ട് തന്നെയാണ് ക്ലൈമാക്സും നീങ്ങിയിട്ടുള്ളത്. എനിക്കിപ്പോൾ കാണുമ്പോഴും എനിക്ക് ഒട്ടും മടുപ്പ് തോന്നാതെ ഞാൻ കണ്ടിരുന്ന ഒരു സിനിമയാണ് Ente Upasana. പിന്നെ ഇതിൽ പിന്നെ സുഹാസിനിയുടെ കൂട്ടുകാരിയായിട്ട് ഉണ്ണിമേരി ഉണ്ട്. പിന്നെ സബിതാനന്ദ് എന്ന് പറഞ്ഞിട്ടൊരു നടി ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ അടുത്ത ഏതോ സിനിമകളിൽ ഞാൻ കണ്ടായിരുന്നു. ഹൃദയപൂർവ്വത്തിലുണ്ട് സബിതാനന്ദ്, മോഹൻലാലിൻ്റെ പെങ്ങളായിട്ട്. സബിതാനന്ദ് ഇതിൽ മമ്മൂട്ടിയുടെ പെങ്ങളായിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കുറേ ഇങ്ങനെ നമുക്കിങ്ങനെ മനസ്സിന് സന്തോഷം തരുന്ന കുറേ കാഴ്ചകൾ നമുക്ക് ഈ പഴയ സിനിമകൾ കാണുമ്പോൾ കാണാൻ പറ്റും എന്നുള്ളതാണ് ഒരു രസം. അപ്പോൾ സിനിമ യൂട്യൂബിൽ അവൈലബിൾ ആണ്. എനിക്ക് ഇത് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി എൻ്റെ അഭിപ്രായം ഇടാമെന്ന് വെച്ചു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇനിയും മറ്റൊരു വീഡിയോയിൽ കാണാം. ബായ്.